Welcome to D G Solutions. കോൺക്രീറ്റിന് ആവശ്യമായ സിമൻറ്റ്, മണൽ, മെറ്റൽ എന്നിവ സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്ന ഒരു എളുപ്പമാർഗമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. കോൺക്രീറ്റിൻ്റെ വെറ്റ് വോളിയത്തിൽ നിന്ന് ഡ്രൈ വോളിയം കാൽക്കുലേറ്റ് ചെയ്ത് മിക്സ് റേഷ്യോ അനുസരിച്ച് മെറ്റീരിയൽ എങ്ങനെ കണക്ക് കൂട്ടാം എന്ന് മുൻപ് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ ആ ടെൻഷൻ വേണ്ട. അതിൽ നിന്നൊക്കെ സംഗ്രഹിച്ചെടുത്ത ഒരു എളുപ്പമാർഗമാണ് ഇവിടെ പറയുന്നത്. എം ട്വൻറ്റി മിക്സ് അഥവാ one is to one point five is to three എന്ന മിക്സ് റേഷ്യോ അനുസരിച്ച് നൂറ് ക്യൂബിക്കടി അഥവാ സി എഫ് ടി concrete ചെയ്യുന്നതിന് ആവശ്യമായ മെറ്റീരിയലിൻ്റെ അളവ് പറയാം. അത് ഓർമ്മയിൽ വെക്കുക. അതായത് cement twenty three bag for hundred C F T എന്ന് പറഞ്ഞാൽ നൂറ് ക്യൂബിക്കടി concrete ചെയ്യുന്നതിന് ഇരുപത്തിമൂന്ന് ബാഗ് സിമൻറ്റ് വേണം. അതേപോലെ മണൽ അഥവാ sand forty two C F T for hundred C F T, metal eighty four C F T for hundred C F T. ഇവിടെ പ്രത്യേകം ഓർമ്മിക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന മിക്സ് എം ട്വൻറ്റി ആണ്. അതായത് one is to one point five is to three എന്ന മിക്സ് റേഷ്യോ ആണ്. ഇനി ഉദാഹരണമായി നമുക്ക് ഒരു സ്ലാബ് concrete ചെയ്യാൻ ആവശ്യമായ മെറ്റീരിയൽ കണക്ക് കൂട്ടാം. ഇവിടെ ഒരു സ്ലാബിൻ്റെ അളവ് തന്നിരിക്കുന്നു. അതിൻ്റെ നീളം നാൽപ്പതടി, വീതി മുപ്പതടി, അതുപോലെ അതിൻ്റെ കനം നാല് ഇഞ്ച്. ഇനി ആ സ്ലാബിൻ്റെ കോൺക്രീറ്റിൻ്റെ അളവ് കണ്ടുപിടിക്കാം. അതായത് ആ സ്ലാബിൻ്റെ വോളിയം വി കണ്ടുപിടിക്കാം. അത് നീളം ഗുണം വീതി ഗുണം കനം. അതായത് ഇവിടെ വി is equal to നാൽപ്പതടി ഗുണം മുപ്പതടി ഗുണം നാല് ബൈ പന്ത്രണ്ട്. നാല് ബൈ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നാല് ഇഞ്ചിലാണ്. അതിനെ അടിയിലേക്ക് മാറ്റാൻ വേണ്ടി പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് നാനൂറ് സി എഫ് ടി എന്ന് കിട്ടി. അതായത് ആ സ്ലാബ് വാർത്ത് കഴിയുമ്പോഴുള്ള കോൺക്രീറ്റിൻ്റെ അളവ് നാനൂറ് സി എഫ് ടി എന്ന് കിട്ടി. നമ്മൾ നേരത്തെ പറഞ്ഞു, നൂറ് സി എഫ് ടി ചെയ്യാൻ ഇരുപത്തി മൂന്ന് ബാഗ് സിമൻറ്റ് വേണം. അപ്പോൾ നാനൂറ് സി എഫ് ടി ചെയ്യാൻ സിമൻറ്റിൻ്റെ അളവ് എങ്ങനെ കണ്ടുപിടിക്കാം? സിമൻറ്റ് സമം നാനൂറ് ഗുണം ഇരുപത്തി മൂന്ന് ബൈ നൂറ് സമം തൊണ്ണൂറ്റി രണ്ട് ബാഗ് എന്ന് കിട്ടും. അതേപോലെ നൂറ് സി എഫ് ടി concrete ചെയ്യാൻ നാൽപ്പത്തിരണ്ട് സി എഫ് ടി മണൽ വേണം. അങ്ങനെ വരുമ്പോൾ നാനൂറ് സി എഫ് ടിക്ക് സാൻഡേ സമം നാനൂറ് ഗുണം നാൽപ്പത്തിരണ്ട് ഭാഗം നൂറ് സമം നൂറ്റി അറുപത്തെട്ട് സി എഫ് ടി എന്ന് കിട്ടും. നമ്മൾ പറഞ്ഞു, നൂറ് സി എഫ് ടി concrete ചെയ്യാൻ metal eighty four C F T വേണം. അങ്ങനെ വരുമ്പോൾ നാനൂറ് സി എഫ് ടിക്ക് മെറ്റൽ സമം നാനൂറ് ഗുണം എയ്റ്റി ഫോർ ഭാഗം നൂറ് സമം മുന്നൂറ്റി മുപ്പത്തി ആറ് സി എഫ് ടി അഥവാ മണലിൻ്റെ ഇരട്ടിയായിരിക്കും മെറ്റൽ ഏതൊരു മിക്സ് റേഷ്യോയിൽ.
ഇതേപോലെ ഏത് സ്ട്രക്ചറിൻ്റെയും കോൺക്രീറ്റിൻ്റെ അളവ് കണ്ടുപിടിക്കുക. എന്നിട്ട് നൂറ് സി എഫ് ടിക്ക് ആനുപാതികമായി അതിൻ്റെ മെറ്റീരിയലിൻ്റെ അളവ് കണക്ക് കൂട്ടുക.
എം ട്വൻറ്റി മിക്സിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തത്. ഈ വീഡിയോയുടെ അവസാനം M fifteen, M twenty five എന്നീ മിക്സുകൾക്ക് ആവശ്യമായ മെറ്റീരിയൽസിൻ്റെ അളവ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക.
എം ഫിഫ്റ്റീൻ മിക്സിൽ നൂറ് സി എഫ് ടി concrete ചെയ്യുന്നതിനാവശ്യമായ സിമൻറ്റ് പതിനെട്ട് ബാഗ്, മണൽ നാൽപ്പത്തിനാല് സി എഫ് ടി, മെറ്റൽ എൺപത്തിയെട്ട് C F T. M twenty five മിക്സിൽ നൂറ് സി എഫ് ടി concrete ചെയ്യുന്നതിന് സിമൻറ്റ് മുപ്പത്തിയൊന്ന് ബാഗ്, മണൽ മുപ്പത്തിയെട്ട് സി എഫ് ടി, മെറ്റൽ എഴുപത്തിയാറ് സി എഫ് ടി.